നിയമസഭാ സമ്മേളനം ഇന്ന് താൽക്കാലികമായി പിരിഞ്ഞു. സംസ്ഥാന ബജറ്റിൽ സബ് കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കായാണ് സഭ താൽക്കാലികമായി പിരിഞ്ഞത്. ബജറ്റ് പാസാക്കുന്നതിനായി മാർച്ച് 3 മുതൽ വീണ്ടും സഭ ചേരും. പിന്നോക്ക സ്കോളർഷിപ്പ് തുക കുറച്ചത് പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിച്ചിരുന്നു. AP Anilkumar ഉന്നയിച്ച വിഷയത്തിൽ സർക്കാർ വേണ്ട പരിഗണന നൽകി വരുന്നു എന്നും അടിയന്തര പ്രമേയ ചർച്ചയിലൂടെ ആവശ്യമില്ലെന്നുമാണ് മന്ത്രി OR Kelu മറുപടി നൽകിയത്. തുടർന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ വാക്കൌട്ട് പ്രസംഗത്തിനിടെ സ്പീക്കർ ഇടപെട്ടത് പ്രതിപക്ഷ ബഹളത്തിനിടയാക്കി. പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായതോടെ അടിയന്തരമായി നടപടികൾ പൂർത്തിയാക്കി സഭ പിരിച്ചുവിട്ടു. അടിയന്തര പ്രമേയ ചർച്ചാവേളയിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ സ്പീക്കർ ഇടപെടുന്നു എന്നാരോപിച്ച് സഭയിൽ പ്രതിപക്ഷ ബഹളം. സ്പീക്കർ നീതി പാലിക്കണമെന്ന് ബാനർ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ ബഹളം കാരണം സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സമ്മേളനം താൽക്കാലികമായി പിരിഞ്ഞു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനുള്ള തുക വെട്ടിക്കുറയ്ക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയം ചർച്ച ചെയ്യുമ്പോഴായിരുന്നു സഭ നാടകീയ രംഗങ്ങൾക്ക് സാക്ഷിയായത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം 9 മിനിറ്റ് പിന്നിട്ടപ്പോൾ പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ ആവശ്യപ്പെട്ടു. എന്നാൽ പറയാനുള്ളതെല്ലാം പറഞ്ഞ ശേഷം പ്രസംഗം അവസാനിപ്പിക്കൂ എന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് ഉറച്ചുനിന്നതോടെ ഭരണപ്രതിപക്ഷ ബഹളം തുടങ്ങി.
ഇല്ല ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. ഒരു കാരണവശാൽ. അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോകണോ വേണ്ടെന്ന് അങ്ങ് തീരുമാനിക്കണം. എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല.
ആ, വേണ്ട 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 വേണ്ട.
9-ാമത്തെ മിനിറ്റിൽ മാത്രമേ, ഒന്നവിടെ ഇരിക്കെ, 9-ാമത്തെ മിനിറ്റിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ.
ആ, വേണ്ട.
ഒന്നവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. Let him conclude, please, please, please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അല്ല, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ്, ഒന്ന് അങ്ങ് ടീമിനോട് പറ പ്ലീസ്, അങ്ങയുടെ ടീമിനോട് പറ പ്ലീസ്.
അല്ല, അങ്ങാണ് എന്റെ പ്രസംഗം തടസ്സപ്പെടുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ without intervention you spoke 9 minutes without any intervention.
അങ്ങയുടെ ഔദാര്യമല്ല അത്.
No, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല.
അല്ല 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 അല്ല, ഔദാര്യമല്ല അത്.
Without any intervention from chair you spoke 9 minutes.
എന്റെ റൈറ്റ് ആണ്. It is my right to speak here. I am on my legs. You cannot intervene.
Yes yes yes, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആ.
തൊട്ടുപിന്നാലെ സ്പീക്കർ നീതി നിഷേധിച്ചു എന്നാരോപിച്ച് ബാനർ ഉയർത്തി പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം നടുത്തളത്തിലിറങ്ങി. സ്പീക്കറിന്റെ ഇരിപ്പിടത്തിന് മുന്നിൽ ബാനർ ഉയർത്തി പ്രതിഷേധിക്കാൻ തുടങ്ങിയതോടെ സഭാ നടപടികൾ വേഗത്തിലാക്കി ഉപക്ഷേപങ്ങളും ബില്ലുകളും ചർച്ച കൂടാതെ സഭ പാസാക്കി.
പ്രതിപക്ഷം വളരെ നേരത്തെ തന്നെ തയ്യാറാക്കി കൊണ്ടുവന്നൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഈ പ്ലക്കാർഡുകളെല്ലാം ഇന്നലെ തന്നെ തയ്യാറാക്കിയെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നതെല്ലാം. അപ്പൊ ഇത് നമ്മുടെ ഈ സഭയിൽ കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഗൗരവതരമായ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന രീതി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് കൂടി പറയുന്നു.
സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ബഹളത്തിനിടയിൽ സമ്മേളനം താൽക്കാലികമായി ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇനി മാർച്ച് 3-ന് സഭ ചേരും. Kerala Vision News, Thiruvananthapuram.